നമസ്കാരം. വേടൻ വിഷയത്തിൽ ഒരു ഇസ്ലാമിക വേഷധാരി, അയാൾ ആരാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ത്രെഡ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ കണ്ടാണ്. ഒരു ഇസ്ലാമിക വേഷക്കാരൻ വന്ന് ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ. ആ വീഡിയോ വളരെ ചിന്തിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്.
ഒരു ചിന്തയുമില്ലാത്ത സംഘികളെ ആ വീഡിയോ ചിന്തിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു വീഡിയോ ആയിരിക്കും അത്. എങ്കിലും ആ വീഡിയോ ഒന്ന് കാണണം അല്ലേ? കാണണം.
വേടന്റെ അടിസ്ഥാനം എന്താണ്, വേടനെ ഇത്രത്തോളം സപ്പോർട്ട് കിട്ടാൻ കാരണം എന്താണ് എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
വണക്കം വണക്കം മക്കളെ, വണക്കം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർഹമായ മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കുക തന്നെ വേണം. അതിൽ യാതൊരു തരത്തിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അതിനപ്പുറത്തേക്ക് ഈ സമൂഹത്തെ കാർന്നു തിന്നാൻ കാത്തിരിക്കുന്ന കാബാലർക്ക് നേരെ ചെക്കൻ ഉയർത്തുന്ന വാക്കുകളെ ഭയന്നുകൊണ്ട് വേട്ടക്കാരനെ നിങ്ങൾ വേട്ടയാടാൻ ശ്രമിക്കരുത്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല ആണേൽ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു വരികൾ നമ്മുടെ നാട്ടിൽ കേവലം ഒരു വരികൾ മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും? ഒരിക്കലുമില്ല. എന്റെ പണത്തിനും പ്രശസ്തിക്കും കോട്ടം വരുമെന്നറിഞ്ഞ് പല പ്രമുഖരും ഫലസ്തീനി വിഷയത്തിന് കണ്ണടച്ചപ്പോൾ പണത്തെക്കാളും പ്രശസ്തിയെക്കാളും മനുഷ്യജീവന് വില കൽപ്പിച്ചുകൊണ്ട് തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന ഒരു വേട്ടക്കാരനാണ് അവൻ. തെറ്റിത്തിരുത്താൻ ശ്രമിക്കുന്നവരെ ചേർത്ത് പിടിക്കണം. ഈ ഒരു വിഷയത്തിൽ നിന്ന് നമുക്കും നമ്മുടെ പള്ളി കമ്മിറ്റികൾക്കും നമ്മുടെ നാട്ടിലെ ചില വ്യക്തികൾക്കും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി എന്തെങ്കിലും തെറ്റിലേക്ക് പോയാൽ അവനെ മാറ്റി നിർത്തുന്നതിന് പകരം ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിക്കണം. എന്നിട്ടും അവൻ കുന്തളിപ്പ് കാണിക്കണമെങ്കിൽ എടുത്തെറിഞ്ഞ് കളയണം. ഈ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് എന്തിന് ഇവരെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യണം എന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞേക്കണം, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് വ്യക്തികളെയല്ല, ആ വ്യക്തി ഉന്നയിക്കുന്ന വ്യക്തമായ രാഷ്ട്രീയ ബോധത്തെയാണ്. ആ ബോധമില്ലാത്തവരാണ് നിങ്ങളോട് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് വേടന്റെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോയിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്?
ഈ വീഡിയോയിൽ നിന്ന് എന്തു മനസ്സിലാക്കി എന്ന് ചോദിച്ചാൽ ആ പണ്ഡിതൻ വളരെ വ്യക്തമാക്കി സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് മനസ്സിലായി. ചോറ് തിന്നുന്ന നമ്മൾക്കൊക്കെ അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സംഖ്യയായ നിനക്കെന്തു മനസ്സിലായി? അതാണ് ഇവിടുത്തെ പ്രശ്നം. അത് പറയാതെ
ഹിന്ദു സമൂഹത്തിൽ ഉള്ള ഉച്ചനീചത്വം, അതിനെതിരെ വേടൻ പ്രതിഷേധിക്കുന്നു. ഹിന്ദു സംഘടനകളല്ല ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്, ഇസ്ലാമിസ്റ്റുകളാണ്. ഇസ്ലാമിസ്റ്റുകളുടെ ഒരു വെപ്പണാണ് വേടൻ, യാതൊരു സംശയവുമില്ല. ഇത്രയും ആൾക്കൂട്ടം കൂടുന്നുണ്ടെങ്കിൽ അത് ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള ആൾക്കൂട്ടമാണ്. അത് ഹിന്ദുക്കൾ മനസ്സിലാക്കുക.
താനെ ഈ മീശയും മുറുക്കിക്കൊണ്ട് ഇതുപോലുള്ള ഒരു പൊട്ടത്തരങ്ങളെ വിളിച്ച് കൂവുള്ളൂ എന്നുള്ള കാര്യം കേരളത്തിലെ ചോറ് കഴിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. മനസ്സിലാകുന്നുണ്ടോ? മീശ മുറുക്കി വേടന്റെ കൂടെ ജനങ്ങൾ കൂടുന്നുണ്ടെങ്കിലേ വേടൻ ശബ്ദിക്കുന്നത് അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ്. അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ആര് ശബ്ദിക്കുന്നുവോ അവരുടെ കൂടെ എല്ലാം ജനങ്ങൾ ഉണ്ടാകും.
അതിപ്പോ വേടൻ തന്നെ വേണമെന്നില്ല. അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയോ ഒന്നുമില്ല. അടിച്ചമർത്തപ്പെട്ടവന് വേണ്ടി ആര് സംസാരിക്കുന്നുവോ അവരുടെ കൂടെ ജനങ്ങളുണ്ടാകും. തൻ്റെ കൂടെ ഒരു പട്ടിക്കുട്ടിയും ഇല്ലാത്തത് താൻ 24 മണിക്കൂർ ഈ പച്ച വർഗീയത പറയുന്നതുകൊണ്ട് ഈ വർഗീയത പറയുന്ന കൂടെ നിന്നെപ്പോലുള്ള നാറികളുടെ കൂടെ ഒരു പട്ടികളും ഉണ്ടാവില്ല എന്നുള്ള കാര്യം താൻ ആദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ തലയ്ക്കകത്ത് തലച്ചോറ് വേണം. ചാണകം വെച്ചാൽ മനസ്സിലാവൂല. അടുത്തത് പറ.
വേടൻ വലിയ ആളാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ അത് ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള വീഡിയോ ആണെന്ന് മനസ്സിലാക്കുക. വേടൻ ഒരു ഹിഡൻ അജണ്ടയുണ്ട്, ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്. വേടൻ വെറും വേടനല്ല, വേടൻ്റെ പിന്നിൽ ആൾക്കാരുണ്ട്. ആൾക്കാർ ഒട്ടും ദേശീയതയുള്ളവരുമല്ല.
ആ ചാണകസംഖ്യ നിന്റെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് വളരെ വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വേടന്റെ പാട്ടിലെ ഓരോരോ വരികളും RSS എന്ന് പറയുന്ന സംഘപരിവാറിന്റെ നെഞ്ചത്തോട്ടാണ് കൊള്ളുന്നതെന്നും അതിൽ തന്റെയൊക്കെ വയർത്തൊലിച്ചുകൊണ്ട് തനിക്കൊന്നും നിക്കക്കള്ളിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂഞ്ചിത്തൊലിഞ്ഞ് നടക്കുകയാണെന്നുള്ള കാര്യം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അപ്പൊ തന്റെയൊക്കെ അന്തിമുക്ക് ശാഖയിലെ ഒരു ഐഡിയ ആയിരിക്കും ഇത്. അതായത് മുസ്ലിങ്ങളെ തൂക്കിയിട്ട് വേടന്റെ തലയിലിടുക, വേടനെ തൂക്കിയിട്ട് മുസ്ലിങ്ങളെ തലയിലിടുക, വേടനെ സൃഷ്ടിച്ചിട്ടുള്ളത് മുസ്ലിങ്ങളാണെന്ന് പറയാ, എന്നിട്ടൊരു കലാപം ഉണ്ടാക്കുക, അതിൽ കൂടെ വേടനെ ഒതുക്കാൻ കഴിയുമോ എന്നുള്ളത് തന്റെയൊക്കെ അന്തിമുക്ക് ശാഖയിലെ ഒരു പ്ലാനിങ് ആണെന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും മനസ്സിലാകും. പിന്നെ താനെന്താ ഇവിടെ പറഞ്ഞത്? ദേശസ്നേഹം. അയ്യോ ചാണകസംഖ്യ, നീ ദേശസ്നേഹത്തെ കുറിച്ച് പറയല്ലേ. പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിന്റെ അകത്ത് തന്നെ പോലുള്ള ചാണകസംഖ്യകളുടെ 13 ദേശസ്നേഹികളാണ് ഇപ്പൊ അകത്ത് കിടക്കുന്നത്, പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി എടുത്തിട്ട്. അവിടെ നീ ദേശസ്നേഹത്തിന്റെ പുന്നാരമൊന്നും ഇവിടെ പറയാതെ വേറെ എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറ.
ഇവിടെ ഹിന്ദുത്വം നശിക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയുള്ള വാർത്തകളാണ് പലതും വരുന്നത്. ഇവിടെ ജാതി മത ചിന്തകൾ ഉണ്ടെന്നും വർണ്ണവിവേചനമുണ്ടെന്നും ഹിന്ദുക്കൾ ഒന്നല്ലെന്നും ഹിന്ദുക്കൾ ഉച്ചനീചത്വം ഉണ്ടെന്നും ഒക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അതിലൂടെ ഹിന്ദുത്വത്തെ നശിപ്പിക്കുക, അതിലൂടെ ഇതുപോലുള്ള ജിഹാദി ആശയങ്ങൾ പ്രചരിപ്പിക്കുക, ജിഹാദികൾക്ക് ശക്തിയേകുക, ഈ ഉദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. വളരെ വ്യക്തമാണ്. അല്ലാതെ വേടൻ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ അല്ല.
വേടൻ ഒരു കലാകാരനാണോ കലാകാരനല്ലേ എന്നൊക്കെ തീരുമാനിക്കാൻ ചാണകത്തിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ താനൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ജിഹാദി മൊഹാദി ജിഹാദി മൊഹാദി എന്നൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലോ. എടോ, തന്നെ പോലെ തന്റെ RSSനെ പോലെയുള്ള ഏറ്റവും വലിയ ജിഹാദികൾ ഈ ലോകത്ത് ഇല്ല എന്നുള്ളതിന്റെ ഒരു തെളിവിനെ ഇവിടെ വെക്കാം. പഴയ ഒരു RSSകാരൻ, ഇന്നയാൾ RSSകാരനല്ല, ഇന്നയാൾ മനുഷ്യനായി മാറി. ആ RSSകാരൻ പറയുന്ന ഒരു വാക്ക് മതി, ആ പറയുന്ന വാക്കുകൾ മതി താനൊക്കെ എത്ര വലിയ തീവ്രവാദികളാണെന്നും താനൊക്കെ ഈ രാജ്യത്തിന് നശിപ്പിക്കാൻ നടക്കുന്ന പക്ക ചാരപ്രവൃത്തി നടത്തുന്ന വെറും വർഗീയവാദികളാണെന്നുള്ള ഒറ്റ തെളിവ് മതി. ആ ഒരു തെളിവ് മതിയടോ, ആ ഒരു തെളിവിൽ മാത്രം മതി താനൊക്കെ ഏത് നിലവാരത്തിലുള്ള ആൾക്കാരാണെന്ന് കാണിക്കാൻ ആ വീഡിയോ ഒന്ന് കാണേ. ഇനി കൂടുതൽ വർത്താനമൊന്നും ഇവിടെ പറയാനില്ല. ആ RSS-കാരൻ പഴയ RSS-കാരൻ പറഞ്ഞ ആ ഒരു വാക്ക് ഇവിടെ കേട്ടാൽ മതി, താൻ്റെയൊക്കെ നിലവാരം എന്താണെന്നും താനൊക്കെ ഇവിടെ ഉണ്ടാക്കുന്ന കോപ്പ് എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ ആ ഒരൊറ്റ വീഡിയോ മതി. ഒന്ന് കണ്ടു നോക്കുന്നേ.
ഞാനന്ന് 10ാം ക്ലാസ് പഠിക്കുക. അന്ന് ക്യാമ്പ് കഴിയുന്നതിന്റെ തലേ ദിവസം സ്വയം സേവകരെ എല്ലാം മധുര മീനാക്ഷി ക്ഷേത്രം ദർശനം നടത്താൻ വേണ്ടി കൊണ്ടുപോയി. എങ്ങനെ കൊണ്ടുപോയി നിങ്ങൾ? കാക്കി ട്രൗസർ വിട്ട് ദണ്ഡയുമായിട്ടാണ് കൊണ്ടുപോയി മധുര മീനാക്ഷി ക്ഷേത്രം കാണാൻ. അതിന്റെ തലേ ദിവസം ഞങ്ങൾക്കൊരു പ്ലാനൊക്കെ തയ്യാറാക്കി. ആ ക്ഷേത്രത്തിന്റെ കംപ്ലീറ്റ് ഒരു സ്കെച്ച് വരച്ചിട്ട് അതിൽ ഏതൊക്കെ തലങ്ങളിൽ മുസ്ലിങ്ങളായ ആളുകൾ കട നടത്തുന്നുണ്ട് എന്ന് വ്യക്തമായി സ്കെച്ചിട്ടു. എന്നിട്ടാ പരിപാടി. അപ്പൊ ആ സ്കെച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടാ പോയെ. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോ കടയുടെയും അടുത്തിങ്ങനെ ഒന്നുമില്ലാതെ പോലെ ഇങ്ങനെ നിന്നു. ദണ്ഡ ഇങ്ങനെ ഉണ്ട്, ദണ്ഡ ഇങ്ങനെ കയ്യിലിതാ ഇങ്ങനെ ആക്കി ഇങ്ങനെ നിന്നു. ഒരു ബിസിലടി, ആദ്യത്തെ ബിസിലടിയിൽ ദണ്ഡ പ്രയോഗിക്കുവാൻ വേണ്ടി ഈ കയ്യിലുള്ള ദണ്ഡ ഇങ്ങനെയാക്കുക. ഒന്നാമത്തെ വിസിലടിച്ചു, നമ്മളെല്ലാവരും ഇങ്ങനെ ദണ്ഡ ഇങ്ങനെയാക്കി, ആർക്കൊന്നും മനസ്സിലായില്ല. രണ്ടാമത്തെ വിസിലടിയിൽ വലത്തെ കയ്യിൽ ദണ്ഡ വന്നു. പിന്നെ അവിടെ എന്താ നടന്നെന്ന് ഒരു തിരുപാടുമില്ല. ഞാൻ അടക്കമുള്ള ആളുകൾ അടിച്ചു. അതിൽ ഏറ്റവും പ്രായമുള്ളത് എന്റെ മുന്നിലിരിക്കുന്ന വളരെ പ്രായമുള്ള ഒരു വെള്ളത്തൊപ്പിയിട്ട് ഒരു വൃദ്ധൻ കൈ ഇങ്ങനെ കൂപ്പി. ഞാൻ പക്ഷെ വിട്ടില്ല. ദണ്ഡ കൊണ്ട് ഒറ്റയടി തലത്തിൽ ബോധം കെട്ടുപോയി. അവിടെ കവർച്ച നടത്തി. അവിടുത്തെ ഏതാണ്ട് 32 മുസ്ലിം കടകളും ഞാൻ അടക്കമുള്ള ആളുകൾ കവർച്ച നടത്തി. പോലീസുകാരെല്ലാവരും നോക്കി നിന്നു, ഒരാളും അനങ്ങിയില്ല. ഞങ്ങള് മധുര മീനാക്ഷി ക്ഷേത്രം ദർശനവും നടത്തിയില്ല. ഞങ്ങൾ ഈ പരിപാടി കഴിഞ്ഞു, അടുത്ത വണ്ടിയിൽ ഞങ്ങൾ ക്യാമ്പിലേക്ക് തിരിച്ചു വന്നു. ഇതാണ് RSS.
കറുപ്പിനെ പറ്റിയും വെളുപ്പിനെ പറ്റിയും കറുപ്പ് വെളുപ്പിന്റെ വ്യത്യാസത്തെ പറ്റിയും അതിലുള്ള വിവേചനത്തെ പറ്റിയും ഒക്കെ.